Hello friends, welcome back to ZacsVarieties.
ഈ പായസം ബാക്കിയായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടൊരു എന്തുണ്ടാക്കിയാണ്, അതാണ് ഞങ്ങളുടെ ഇന്നത്തെ എപ്പിസോഡ്.
Pudding.
അടിപൊളി പുഡിംഗ് അല്ലേ?
ഞാൻ കുറച്ച് ദിവസം മുമ്പ് ക്യാരറ്റും സേമിയയും കൂട്ടിയിട്ട് ഒരു പായസം ഉണ്ടാക്കിയത്. അപ്പോൾ ആ പായസം കുറച്ച് ബാക്കി വന്നു. ഇതാണ് ആ പായസം. ആ ബാക്കി വന്ന് ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുറച്ച് തണുപ്പിച്ചതാണ്. അങ്ങനെ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ടുണ്ട് ഞാൻ. ഇത് ഏകദേശം ഒരു അര ലിറ്റർ ഉണ്ടാവും. അത് ഞാനൊരു നോൺ സ്റ്റിക്ക് പാത്രത്തിലേക്ക് പാർന്നിട്ട് ഒരു ഇരുന്നൂറ്റി അമ്പത് മില്ലി പാലാണ്, സാധാ കോൾഡ് പാല്. അതിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ട് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യണേ. ഇത് ഇരുന്നൂറ്റി അമ്പത് മില്ലി ഉള്ളൂ കേട്ടോ പാലുള്ളത്. അതിലേക്ക് തന്നെ ഒരു ടേബിൾ സ്പൂൺ കൂടി ഇട്ടിട്ട് അങ്ങനെ മൊത്തം മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലവർ ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടിട്ട് അതിലേക്ക് ഒഴിക്കണം. അതിലേക്ക് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, അതിലിങ്ങനെ കട്ട പിടിക്കാൻ നോക്കണം. അപ്പോൾ നല്ലോണം ഇളക്കണം. അത് ശരിക്കും ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് വീണ്ടും ഒന്നുകൂടി നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഒന്ന് മധുരം ഉണ്ടോ നോക്കുക. അപ്പോൾ മധുരം ഇല്ലെങ്കിൽ കുറച്ചും കൂടി മധുരം ഇട്ടണം, കാരണം അപ്പോൾ കുറച്ച് മധുരം കുറവുണ്ട്. അപ്പോൾ ഞാൻ ഒരു കയ്യിലും കൂടി മധുരം ഇട്ടിട്ടുണ്ട്. അത് നല്ലോണം അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഞാൻ അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പിൽ വെക്കാൻ പോവാണിത്. ഈ അടുപ്പിൽ വെച്ച ഒരെണ്ണത്തിന് നല്ലോണം ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഹൈ ചൂടിൽ തന്നെ വെച്ചാൽ മതി. അപ്പം അങ്ങനെ കുമിള ഇങ്ങനെ ഇതേപോലെ വരും. കുമിള വരുന്ന സമയത്ത് ഒന്നിങ്ങനെ കുറച്ച് വറ്റുകയും ചെയ്യും. ഇതിൻ്റെ ആ ക്വാണ്ടി ക്വാണ്ടിറ്റി ഒന്ന് കുറയും. അപ്പം ഇങ്ങനെ ബോർഡ് ബോർഡായി വരുന്ന സമയത്ത് നല്ലോണം ഇളക്കണം. ഇളക്കിയില്ലെങ്കിൽ ഇതിങ്ങനെ അടിയിൽ പിടിച്ചു പോകും. അങ്ങനെ ഇളക്കി ഇതിപ്പോൾ ഏകദേശം ആ ഒരു പരുവത്തിലയക്കുന്നത്. ഇത് ഞാനൊരു ഒരു ഗ്ലാസ് ബൗളുണ്ട് സ്ക്വയറിലുള്ള, അപ്പോൾ അതിലേക്ക് ഞാനിത് പാരുന്നത്. വേണം നെയ്യ് അതിന്മേൽ തടവിയാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ നെയ്യ് നെയ്യ് തടവിയിട്ടില്ല. അതിലേക്ക് ഇതിട്ട് കംപ്ലീറ്റ് ഇതിലേക്ക് ആക്കി വെക്കുക. എന്നിട്ടൊന്ന് ടേബിൾ സ്പൂൺ ഒന്ന് ടോപ്പ് ഒന്ന് ഇട്ട് ഇതേപോലെ ലെവലാക്കി വെക്കുക. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സുകളൊക്കെ കയ്യിലിടുക. അപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് നിലക്കടല തോല് കളഞ്ഞതുണ്ട്, അപ്പോൾ അത് കുറച്ച് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങനെ ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് മുന്തിരി വേണമെങ്കിൽ ഇടാം. മുന്തിരി ഇപ്പം എൻ്റെ കുട്ടികൾക്ക് അധികം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇതിൽ കുറച്ച് കശുവണ്ടീൻ്റെ പീസുകൾ ഇടുന്നുണ്ട്. പിന്നെ ഇനി ബദാം ഉണ്ടെങ്കിൽ ബദാം ഇടാം. നിങ്ങളെ വീട്ടിലുള്ള സൗകര്യത്തിനനുസരിച്ചിടാം. ഇനി ഒന്നും ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഇട്ടാലാണ് കുറച്ചും കൂടി ഭംഗിയും കാണാൻ രസവും ഇതൊക്കെ ഉള്ളത്. ഇതൊന്ന് ടേബിൾ സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. അധികം പ്രസ് ചെയ്ത് നല്ല ടച്ച് പ്രസ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ടതൊന്ന് ഫ്രിഡ്ജിൽ ഒരു ഒരു നാല് മണിക്കൂർ വെച്ചാൽ മതി. താഴെ വെച്ചാൽ മതി ഫ്രിഡ്ജിൽ.
അപ്പോൾ സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനി അതിനൊന്ന് കട്ട് ചെയ്യാൻ പോവാണ്. ഇത് നമ്മുടെ മുത്തപ്പക്കൊക്കെ മുറിക്കുന്നൊരു കത്തിയാണ് എൻ്റെ അടുത്തുള്ളത്. ഒരു പക്ഷേ അത്യാവശ്യം നല്ല വലുപ്പമുള്ളതാണ്. നമ്മുടെ നാട്ടിൽ പുട്ടി ബ്ലേഡ് പറയും, പക്ഷേ ഇത് മുത്തപ്പക്ക് മുറിക്കുന്ന ആ ഒന്നാണ്. അപ്പോൾ അതിനാദ്യം ഞാൻ സെൻറ്ററിൽ ഒന്ന് കട്ട് ചെയ്ത് പിന്നെയും സെൻറ്ററിൽ കട്ട് ചെയ്ത് ഞാൻ മൊത്തം ഒരു പതിനാറ് പീസ് ആക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നാലെണ്ണം ഇങ്ങനെയാക്കി ഇതേപോലെ ഇനി നാലെണ്ണം ഓപ്പോസിറ്റും ആക്കുക. അത് നിങ്ങളെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഇരിക്കും. അപ്പോൾ ഏകദേശം ഇത് എഴുന്നൂറ്റി അമ്പത് എണ്ണൂറ് മില്ലി ഉണ്ടാവും. അഞ്ഞൂറ് മില്ലി പായസം ബാക്കിയുള്ളതും പിന്നെ ഒരു ഇരുന്നൂറ്റി അമ്പത് മില്ലി നമ്മുടെ പാലും കൂട്ടിയിട്ട്. അപ്പോൾ ഞാൻ കട്ട് ചെയ്തിട്ട് ഇതിങ്ങനെ ബൗളിലേക്കാക്കുക. എന്നിട്ട് കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും ഈ ഒരു സംഭവം. അപ്പോൾ അതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയത് ഏത് പായസം ബാക്കി വന്നാലും നമുക്ക് ഇതേപോലെ ഇങ്ങനെ ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ thank you.